Friends welcome. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഈസി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റും. മാത്രമല്ല ഇതിന് പ്രത്യേകിച്ച് കറികളുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ. അങ്ങനെ തന്നെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഒരു പാത്രം എടുക്കുക. ഇതിലോട്ട് ഒരു രണ്ട് കപ്പ് ഇളം ചൂട് വെള്ളം ഒഴിക്കുന്നുണ്ട്. ഒരുപാട് അങ്ങ് തിളച്ച വെള്ളം എടുക്കരുത്. നമുക്ക് കൈ തൊടാൻ പാകത്തിനുള്ള ഒരു ചൂട് മാത്രം മതി. അത്രയും ചൂടുള്ള വെള്ളം മാത്രമേ എടുക്കാവൂ. ഇനി ഇതിലോട്ട് ഗോതമ്പ് പൊടിയാണ് ചേർക്കുന്നത്. ഒരു കപ്പ് അളവിൽ ഗോതമ്പ് പൊടി എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ പൊടിയും കൂടി ഈ വെള്ളത്തിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര കപ്പോളം റവയാണ് കേട്ടോ ചേർക്കേണ്ടത്. വറുത്ത റവയോ വറുക്കാത്ത റവയോ ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാനിവിടെ വറുക്കാത്ത റവയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഗോതമ്പ് പൊടിയുടെ പകുതി അളവ് റവ ചേർക്കാം. പിന്നെ ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി കൂടി ചേർക്കാം. ഇതും അതുപോലെ തന്നെ വറുത്തതോ വറുക്കാത്തതോ ഏത് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇപ്പം നമ്മൾ മിക്സ് ചെയ്യുന്ന സമയത്ത് കുറച്ച് കട്ടിയായിട്ട് തോന്നും. അപ്പം നമുക്ക് വേണമെങ്കിൽ കുറച്ചും കൂടി വെള്ളം ചേർക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ വെള്ളം ചേർക്കുന്ന സമയത്തും ഇളം ചൂടായിട്ടുള്ള വെള്ളം തന്നെ വേണം ഉപയോഗിക്കാനായിട്ട്. തണുത്ത വെള്ളം ഉപയോഗിക്കരുത്. അത്യാവശ്യം ഒന്ന് മിക്സ് ചെയ്തെടുത്തു. ഇനി ഒരു പാൻ എടുക്കുക. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ഒന്ന് ചൂടായതിന് ശേഷം കുറച്ച് കടുക് ചേർക്കാം. കടുക് പൊട്ടിയതിന് ശേഷം ഒരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർക്കാം. വളരെ ചെറുതായിട്ട് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇതിന് കൂടെ തന്നെ രണ്ട് പച്ചമുളകും കൂടി ചേർക്കുന്നുണ്ട്. പച്ചമുളക് ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് കൂട്ടി കുറച്ച് ചേർക്കാം. ഇത് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരുപാട് അങ്ങ് മൂപ്പിക്കാനൊന്നും നിൽക്കണ്ട. ചെറുതായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമുക്കിതിലോട്ട് കുറച്ച് ക്യാരറ്റും കൂടി ചേർക്കാം. ചെറിയൊരു ക്യാരറ്റാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതും വളരെ ചെറുതായിട്ട് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഈ പച്ചക്കറികളൊക്കെ ഒരുപാട് അങ്ങ് മൂപ്പിക്കേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് വഴറ്റുന്നേ ഉള്ളൂ. അപ്പോൾ ഇത് വേണമെങ്കിൽ പച്ചയ്ക്കും ചേർക്കാം കേട്ടോ, അത് ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ചെയ്യാം. പിന്നെ ചെറിയൊരു തക്കാളിയും കൂടി ചേർക്കുന്നുണ്ട്. ഇപ്പോൾ തക്കാളി ചിലർക്ക് ഇഷ്ടമല്ല, ഇഷ്ടമല്ലാത്തവർക്ക് ഒഴിവാക്കാം. ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. തക്കാളി ഒരുപാടങ്ങ് വെന്ത് കുഴയാതെ നോക്കണം, അല്ലെങ്കിൽ അത്രയ്ക്കും ടേസ്റ്റ് ഉണ്ടാവില്ല. നമുക്ക് ആ ഒരു കടിക്കാൻ കിട്ടുന്ന പാകത്തിൽ വഴറ്റിയെടുത്താൽ മതി. അപ്പോൾ ഈ മസാലയ്ക്ക് വേണ്ട കുറച്ച് ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. വളരെ കുറച്ച് ഉപ്പ് ചേർത്താൽ മതി. ഇനി ഇത് നമുക്ക് ഓഫ് ചെയ്യാം. ഇതൊന്ന് തണുക്കട്ടെ. പച്ചക്കറികളൊക്കെ നമ്മൾ ഒരുപാടങ്ങ് വഴറ്റിയിട്ടൊന്നുമില്ല, നിങ്ങൾക്കിത് കണ്ടാൽ തന്നെ മനസ്സിലാവും. എല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുത്തേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ ചെറുതായിട്ടൊന്ന് തണുക്കണം. ചെറുതായിട്ടൊന്ന് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാം കൂടി ഒന്ന് ബൈൻഡായി കിട്ടും. അപ്പോൾ ഈ സമയത്ത് കുറച്ച് കട്ടിയായിട്ടാണുള്ളത്. അപ്പോൾ ഞാൻ അര കപ്പ് വെള്ളം കൂടി എക്സ്ട്രാ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് പഞ്ചസാരയാണ് കേട്ടോ ചേർക്കേണ്ടത്. ഒരു ടീസ്പൂൺ അളവിൽ പഞ്ചസാരയും കൂടി നമുക്ക് ചേർക്കാം. പഞ്ചസാര എത്ര തന്നെ മതി, ഇതിൽ കൂടുതൽ ചേർക്കരുത്. ഇനി ഇതിലോട്ട് ഈസ്റ്റും കൂടി ചേർക്കാം. ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു അര ടീസ്പൂണോളം ഈസ്റ്റും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഇത്രയും കൂടിയിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഒരു രണ്ടോ മൂന്നോ സെക്കൻഡ് നേരത്തേക്കൊന്ന് അരച്ചെടുത്താൽ മതി. ഒരുപാട് സമയമായിട്ട് അരയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാം കൂടി ഒന്ന് ബൈൻഡായി കിട്ടണം. അപ്പോൾ നമ്മൾ അരച്ചെടുത്തു. ഇനി മാവ് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ ഇനി മാവ് നമുക്ക് ഫെർമെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതിനെ അടച്ച് വെച്ചിട്ട് ഒരു അരമണിക്കൂർ നേരത്തേക്കൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ മാവൊക്കെ നന്നായിട്ട് തന്നെ ഫെർമെൻറ്റായി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ പ്രത്യേകിച്ച് നല്ല ചൂടുള്ള കാലാവസ്ഥയായതുകൊണ്ട് നമുക്ക് അരമണിക്കൂറിൻ്റെ ഉള്ളിൽ തന്നെ മാവൊക്കെ നന്നായിട്ട് തന്നെ ഫെർമെൻറ്റായി കിട്ടും. പിന്നെ തണുപ്പുള്ള സ്ഥലത്തേക്കാണെങ്കിൽ ചിലപ്പോൾ സമയം വ്യത്യാസം വരാം, ചിലപ്പോൾ ഒരു മണിക്കൂറൊക്കെ എടുക്കും. അത് കാലാവസ്ഥ അനുസരിച്ചിരിക്കും. ഇവിടേക്ക് ഇപ്പോൾ നല്ല ചൂടല്ലേ, അതുകൊണ്ട് തന്നെ നമുക്കൊരു അരമണിക്കൂറിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് മാവൊക്കെ നന്നായിട്ട് തന്നെ ഫെർമെൻറ്റായി കിട്ടും. പിന്നെ നല്ലപോലെ തന്നെ ഫെർമെൻറ്റായി കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് ഒരുപാട് കട്ടിയായിട്ട് തോന്നിയാൽ കുറച്ച് വെള്ളം ചേർക്കാവുന്നതാണ്. ഇതിലിപ്പോൾ ഞാൻ വെള്ളമൊന്നും ചേർക്കുന്നില്ല, നല്ല പാകത്തിനുള്ള ഒരു കൺസിസ്റ്റൻസിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. കിട്ടി വെച്ചിരിക്കുന്ന ഈ വെജിറ്റബിൾസും കൂടി ചേർക്കാം.
വെജിറ്റബിൾസ് ഇതുപോലെ വഴറ്റിയും ചേർക്കാം, അതല്ലാതെ പച്ചയായിട്ട് തന്നെ ചേർത്താലും മതി. അത് ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ചെയ്യാം. മാവിലേക്ക് വേണ്ട ഉപ്പും കൂടി ചേർത്തിട്ട് വീണ്ടും ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇത് നമ്മൾ നല്ലപോലെ തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഇരിക്കണം മാവ്, ഒഴിക്കുന്ന ഒരു പരുവത്തിലായിരിക്കണം. അപ്പോൾ നമുക്കിനി ഇത് ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ അപ്പച്ചട്ടിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിലേക്ക് ഒരല്പം ഓയിൽ നമുക്ക് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഒരുപാട് ഓയിലൊന്നും വേണ്ടിയല്ല, കുറച്ച് മാത്രം ബ്രഷ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതിലേക്ക് ഇനി ഒരു ഒന്നര സ്പൂൺ മാവ് ഒഴിച്ചു കൊടുക്കാം. മാവ് ഒഴിച്ചതിന് ശേഷം ചെറുതായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് അങ്ങ് പ്രസ് സ്പ്രെഡ് ചെയ്യരുത്, ചെറുതായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. കുറച്ച് ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കാം. നമുക്കൊരു മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇതിങ്ങനെ തന്നെ ചെയ്യണമെന്നില്ല കേട്ടോ, ദോശ തവയിലും നമുക്ക് ചെയ്യാവുന്നതാണ്. അത് ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ചെയ്യാം. ഇതിനെ അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഒരു സൈഡ് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് മറിച്ചിട്ടിട്ട് വീണ്ടും ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. രണ്ട് സൈഡും നന്നായിട്ട് തന്നെ കുക്കായി കിട്ടണം. നമുക്കിനി മറിച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ രണ്ട് സൈഡും നന്നായിട്ട് തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ഇരിക്കും. നല്ല പഞ്ഞി പോലത്തെ ഒരു അപ്പാണിത്. നമുക്ക് മറ്റൊന്നും കൂടി ഇതേ രീതിയിൽ തയ്യാറാക്കിയെടുക്കാം. ഒരു ഒന്നര സ്പൂൺ മാവ് മാത്രം ഒഴിച്ചാൽ മതിയാവും. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഈസി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. നല്ല ടേസ്റ്റിയാണ് ഇത് കഴിക്കാനായിട്ട്. പ്രത്യേകിച്ച് കറികളുടെ ഒന്നും ആവശ്യമില്ല. ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നല്ല സോഫ്റ്റും സ്പോഞ്ചി ആയിരിക്കും. അപ്പോൾ ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്.